മണലൂർ സെന്റ് ഇഗ്നേഷ്യസ് പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യനോസിന്റെ തിരുനാൾ ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ പ്രിൻസ് പൂവത്തിങ്കൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മണലൂര് സെന്റ് ഇഗ്നേഷ്യസ് ദേവാലയത്തിലെ നൂറ്റി അറുപത്തെട്ടാമത് ഇടവക തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലായിട്ട് സമുചിതമായിട്ട് ആഘോഷിക്കുകയാണ്. ശനിയാഴ്ച വിവിധ ദേശങ്ങളിൽ നിന്നുള്ള അമ്പ് പ്രദക്ഷിണങ്ങളും ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ ദിവ്യബലിയും.
ജനുവരി ഇരുപത്തിനാലിന് വൈകിട്ട് ഏഴ് മണിക്ക് തിരുനാളിനോട് അനുബന്ധിച്ചൊരുക്കുന്ന ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ നടക്കും. വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഫ്രാങ്കോ ഫ്രോണീസ് ചെറുതാണിക്കൽ കാർമ്മികനാകും. ശനിയാഴ്ച ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന, രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, അമ്പ് വെഞ്ചിരിപ്പ്, യൂണിറ്റുകളിലേക്ക് അമ്പ് എഴുന്നള്ളിക്കൽ എന്നിവ ഉണ്ടായിരിക്കും. വികാരി ഫാദർ പ്രിൻസ് പൂവത്തിങ്കൽ കാർമ്മികത്വം വഹിക്കും. രാത്രി പത്ത് മണിക്ക് വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള എഴുന്നള്ളിപ്പുകൾ പള്ളിയിൽ സമാപിക്കും. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവ ഉണ്ടായിരിക്കും. പത്തിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജിമ്മി അടക്കളത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജിതിൻ നെല്ലാനിക്കോട് സഹകാർമ്മികനാകും. ഫാദർ ജീസ് അക്കരപ്പറ്റിയേക്കൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാല് മണിക്ക് നടത്തുന്ന കുർബാനയ്ക്ക് ഫാദർ ജെയ്സൺ വടക്കേത്തല കാർമ്മികനാവും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം. വൈകിട്ട് ഏഴ് മണിക്ക് യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സെന്റ് ജോസഫ് കോട്ടപ്പടി നയിക്കുന്ന ബാൻഡ് നൈറ്റും ഉണ്ടായിരിക്കും. ജനുവരി ഇരുപത്തിയേഴിന് മരിച്ചവർക്ക് വേണ്ടിയുള്ള തിരുകർമ്മങ്ങളും സെമിത്തേരിയിലേക്ക് പ്രദക്ഷിണവും നടത്തും. വൈകിട്ട് ഏഴ് മണിക്ക് കൊച്ചിൻ തരംഗ് ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള അരങ്ങേറും. ജനറൽ കൺവീനർ സി വി ജോസഫ്, കൈക്കാരൻ M L Jose, publicity convener Ignatius Kuttikkadan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.